വളരെ മനസ്സ് അസ്വസ്ഥമാകുന്ന, എന്നുവെച്ചാൽ കാര്യങ്ങൾ കൂടുതൽ അറിയുമ്പോഴേക്കുണ്ടാകുന്ന ഒരു അസ്വസ്ഥത. കാളീശ്വരം രാജൻ്റെ അവതരണം കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പോഴാണ് ആലോചിച്ചു പോകുന്നത്, നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് വിശ്വാസമില്ലാത്ത ഒരു ഭരണഘടനയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത്. അപ്പം ഇവിടെ ഞാനൊരു ആശ്വാസത്തിലെത്തിയത്, ഈ ഭരണഘടനയുടെ കരുത്തിന്മേൽ പാർലമെൻറ്റ് പാസാക്കിയ നിയമം പാർലമെൻറ്റ് പാസാക്കുക മാത്രമല്ല, രാഷ്ട്രപതിയുടെ അംഗീകാരം വാങ്ങിക്കുകയും നിയമം നടപ്പാക്കപ്പെടുകയും ചെയ്തതിന് ശേഷവും ആ നിയമങ്ങൾ പിൻവലിപ്പിക്കാൻ പാർലമെൻറ്റ് വിളിച്ചുകൂട്ടി വീണ്ടും ആ നിയമങ്ങൾ പാർലമെന്റിൽ പൈലറ്റ് ചെയ്ത് ആ നിയമങ്ങൾ പിൻവലിപ്പിക്കാൻ ഇന്ത്യയിലെ പൊരുതുന്ന ഒരു സമൂഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഒന്നാം കർഷക സമരത്തിൻ്റെ വിജയം എന്ന് ഞാൻ പറയട്ടെ. എന്നാൽ അവിടുന്ന് സ്ഥിതി മാറിയിരിക്കുന്നു. രണ്ടാം കർഷക സമരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിമൂന്നാം പതിനാലാം തീയതി ആരംഭിക്കുന്നു. നാനൂറ്റി പതിനൊന്ന് ദിവസം സമരം നടക്കുന്നു. ഡിമാൻഡ് ഒന്നേ ഉള്ളൂ. ഒന്നാം കർഷക സമരത്തിൽ സർക്കാർ അംഗീകരിച്ച സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ, നാഷണൽ കമ്മീഷൻ ഓൺ ഫാമേഴ്സ് ചെയർമാനായിരുന്ന സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ അനുസരിച്ച് എം എസ് പി നടപ്പാക്കണം. അത് നടപ്പാക്കുന്നത് വരെ സമരം എന്ന് പ്രഖ്യാപിച്ചു. ഡൽഹി ചലോ മാർച്ച് പുറപ്പെട്ടു. ആദ്യത്തെ സമരം ഡൽഹിയിലേക്ക് കയറാൻ സമ്മതിച്ചില്ല, ഡൽഹിയിലെ ബൗണ്ടറിയിൽ തടഞ്ഞു. അവിടെ നിന്നുകൊണ്ട് സമരം മുന്നോട്ട് പോയി. കോവിഡ് കഴിഞ്ഞു. ദീർഘകാലത്തെ സമരത്തിന് ശേഷം അത് അവസാനിച്ചു. രണ്ടാം സമരം നാനൂറ്റി പതിനൊന്നാമത്തെ ദിവസം ഗവൺമെൻറ് ചർച്ചയ്ക്ക് വിളിച്ചു തുടങ്ങി. ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. മാർച്ച് മാസം പത്തൊമ്പതാം തീയതി കേന്ദ്ര ഗവൺമെൻറ്റിലെ മൂന്ന് മന്ത്രിമാർ, കൃഷിമന്ത്രി ശിവ ചൗഹാൻ, ഭക്ഷണമന്ത്രി Pralhad Joshi, industries and commerce minister Piyush Goyal, പഞ്ചാബിലെ മൂന്ന് മന്ത്രിമാർ, അവരുടെ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും കർഷക നേതാക്കന്മാരുമായി ചർച്ച നടക്കുന്നു. ഇരുപത്തെട്ട് കർഷക നേതാക്കന്മാർ ചർച്ച നടത്തുന്നു, ഞാനുൾപ്പെടെ. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ ചർച്ച വൈകുന്നേരം മൂന്നര മണി വരെ നീണ്ടു.
തീർന്നില്ല. മെയ് നാലാം തീയതിക്ക് അടുത്ത ചർച്ചയ്ക്കുള്ള ഡേറ്റ് തീരുമാനിച്ച് പിരിഞ്ഞു. പിരിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ, മൂന്നര മണിക്ക് ചർച്ച അവസാനിച്ച് പിരിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ ചണ്ഡീഗഡിൽ വെച്ച് ഞങ്ങൾ ആ ചർച്ചയിൽ പങ്കെടുത്തിരുന്ന ഇരുപത്തെട്ട് ആളുകളെയും പോലീസ് ചേസ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു കൊണ്ടുപോകുന്നു. ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന എന്നെ ഓട്ടോറിക്ഷ ചേസ് ചെയ്ത് പോലീസ് പിടിക്കുന്നു. ആദ്യം തന്നെ എൻ്റെ മൊബൈൽ കയ്യിലെടുക്കുന്നു. അവരുടെ വണ്ടിയിൽ അറസ്റ്റഡ് ആണെന്ന് പറഞ്ഞു, കൊണ്ടുപോകുന്നു. എന്തിനാന്ന് ചോദിച്ചു, അവർക്കറിയില്ല എന്ന് പറഞ്ഞു, കൊണ്ടുപോകുന്നു. ഒരു ഒന്നര രണ്ട് മണിക്കൂർ നേരം ചണ്ഡീഗഡിൽ നിന്ന് വണ്ടി, പോലീസ് വണ്ടി മുമ്പിലും പുറകിലും വേറെ വണ്ടികളുണ്ട്, പോയിക്കൊണ്ടേയിരിക്കുന്നു. ബഹദൂർഗഡ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കമാൻഡോ ട്രെയിനിങ് സെൻറ്ററിൽ കൊണ്ടുപോയി ഇറക്കുന്നു. അപ്പോൾ പോലീസ് പറയുന്നത് അവർക്ക് മാപ്പ് എന്താ ലൊക്കേഷൻ ഇട്ട് കൊടുക്കും, ആ ലൊക്കേഷൻ അനുസരിച്ച് പോകും, അത്രേ അവർക്കും അറിയുള്ളൂ. എന്തായാലും അവിടെ എത്തുന്നു. ഈ കമാൻഡോ ട്രെയിനിങ് സെൻറ്ററിൽ കൊണ്ട് ഇട്ട് ഓരോ ഭാഗത്തു നിന്ന് ആളുകളെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാത്രി ഒരു രണ്ട് രണ്ടര മണിയായപ്പോൾ ഞങ്ങൾ നൂറ്റി പതിനേഴ് ആളുകളെ പഞ്ചാബ് ഗവൺമെൻറ് ബസ്സിൽ കയറ്റുന്നു, കൊണ്ടുപോകുന്നു, പട്യാല സെൻട്രൽ ജയിലിൽ അടയ്ക്കുന്നു. പട്യാല സെൻട്രൽ ജയിലിൽ അടയ്ക്കുന്നു. നവംബർ പത്തൊമ്പതാം മാർച്ച് പത്തൊമ്പതാം തീയതി കേന്ദ്ര ഗവൺമെൻറ് ഔദ്യോഗികമായി ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി മന്ത്രിമാരുമായി മണിക്കൂറുകൾ നീണ്ട ചർച്ച നടത്തി. ആ ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ പട്യാല സെൻട്രൽ ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരാളാണ് ഞാൻ. നിങ്ങൾ എത്ര പേർ അറിഞ്ഞു? നമ്മുടെ നാട്ടിൽ എത്രയോ ആളുകൾ ഏതൊക്കെയോ ജയിലുകളിൽ കിടക്കുന്നുണ്ട്. ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. ഇതിന്നത്തെ അവസ്ഥയാണ്, ഇതെന്നത്തെ അവസ്ഥയാണ്. എങ്ങനെയാണ് ഇന്ത്യ ഗവൺമെൻറ് ഒരു ചർച്ചയ്ക്ക് വിളിച്ചാൽ നിങ്ങൾ ധൈര്യമായിട്ട് പോവുക? നിങ്ങൾ എങ്ങനെ സംസാരത്തിന് ചെല്ലും? ഞാനിത് പറയാൻ നിസ് നിസ്സാരാണോ? ഇന്ത്യ ഗവൺമെന്റിലെ മൂന്ന് ക്യാബിനറ്റ് മന്ത്രിമാർ ഇരുന്ന് ചർച്ച നടക്കുക മണി മണിക്കൂറുകളോളം. ആ ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ആളുകളെ ഇത്തരത്തിൽ ചേസ് ചെയ്ത് പിടിച്ചുകൊണ്ടിട്ടു എന്ന് മാത്രമല്ല, പഞ്ചാബ് ഹരിയാന ബോർഡറിലാണ് അവർ തടഞ്ഞിട്ടിരുന്നത്. ഹരിയാന ഗവൺമെൻറ് തടഞ്ഞിട്ടിരുന്നത്. മുന്നോട്ട് വിടാതെ പന്ത്രണ്ടടി ഹൈറ്റിൽ മതിൽ കെട്ടി കംപ്ലീറ്റ് വയർ ചെയ്ത് ഒരു കർഷകന് പോലും ഹരിയാനയിലേക്ക് കയറാൻ സാധിക്കാത്ത തരത്തിൽ ബ്ലോക്ക് ചെയ്തിരുന്നു.
ആ ബ്ലോക്ക് അവരവിടെ ചെയ്തതുകൊണ്ട് ഞങ്ങളെ ഉപദേശിച്ചു ആം ആദ്മി പാർട്ടി അന്ന്, ഇവരെ ഇവർ നിങ്ങളെ മുന്നോട്ട് വിടാത്തത് കൊണ്ട് നിങ്ങളിവിടെ സത്യാഗ്രഹം ആരംഭിക്കും. അങ്ങനെ ഞങ്ങൾ സത്യാഗ്രഹം ആരംഭിച്ചതാണ് അവിടെ. ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഡൽഹിയിലേക്കാണ് പോകേണ്ടത്. ഡൽഹിയിലേക്ക് വിടാത്തത് കൊണ്ട് ഞങ്ങൾ ഇവിടെ സത്യാഗ്രഹം ആരംഭിക്കുന്നു. അവർ സത്യാഗ്രഹം ആരംഭിച്ചു. ആ ആം ആദ്മി പാർട്ടി ഇത്തവണ ബി ജെ പിക്ക് വേണ്ടി ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് അകത്താക്കുന്നതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു. അവർ ഞങ്ങളെ അകത്താക്കുന്നതിന് കൂടെ നിന്നു. ഇതിപ്പോൾ അനുഭവിച്ചതാണ്. എന്നെയും പാണ്ഡ്യനെയും പുറത്തുവിടുന്നത് സ്റ്റാലിൻ വിളിച്ച ഒരു ഓൾ പാർട്ടി മീറ്റിങ്ങിന് പഞ്ചാബ് മുഖ്യമന്ത്രി ചെന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സ്റ്റാലിൻ പഞ്ചാബ് മുഖ്യമന്ത്രിയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ സൗത്ത് ഇന്ത്യയിലെ കർഷക നേതാക്കന്മാരെയൊക്കെ അവിടെ ജയിലിലിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചത് കൊണ്ട് മാത്രം പിറ്റേ ദിവസം എനിക്കും പാണ്ഡ്യനെയും പോകാനായിട്ടുള്ള റിലീസ് ഓർഡർ വന്നു. ബാക്കിയുള്ളവർ അതും കഴിഞ്ഞിട്ടാണ് പുറത്തിറങ്ങിയത്. ഞാൻ പറഞ്ഞു വരുന്നത്, ആരെങ്കിലും ചോദിക്കാനും പറയാനും ഇല്ലെങ്കിൽ അത് ഭയപ്പെടുത്തി നിങ്ങൾക്ക് നിങ്ങളുടെ പോരാട്ടങ്ങൾക്കൊന്നും ഒരു വിലയുമില്ലാതെ എന്ത് പോരാട്ടങ്ങളെയും ഛിന്ന ഭിന്നമാക്കുമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് അവിടെ. അവിടെ മാത്രമല്ല, ഈ പാവം പെണ്ണുങ്ങളിവിടെ ആശാവർക്കർമാർ ഇവരോട് കാണിക്കുന്ന സമയം നോക്കുന്നു, നൂറ് രൂപ കൂട്ടി കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കില്ല. അപ്പോൾ പോരാട്ടങ്ങളെ എല്ലാം ഛിന്ന ഭിന്നമാക്കുന്ന തരത്തിലേക്ക് എന്നുവെച്ചാൽ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. ഈ ഈ നമ്മൾ ഒന്നാം കർഷക സമരം ആരംഭിക്കുന്നത് തന്നെ ബി ജെ പി സർക്കാരിനും നരേന്ദ്രമോദിക്കുമെതിരായിട്ടല്ല, കോർപ്പറേറ്റ് രാജിനെതിരായി, ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെയും കോർപ്പറേറ്റ് രാജിന്റെയും അതിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. കാരണം ഇവിടെ തീരുമാനമെടുക്കുന്നതൊക്കെ അവരല്ലേ, ഭരണകൂടങ്ങളൊന്നുമല്ലല്ലോ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുന്നു. എല്ലാവരുടെയും പിന്തുണയും സഹകരണവും പൂർണ്ണമായി പോരാട്ടങ്ങൾ ഉണ്ടാവണം. ഞങ്ങൾ എന്തിനും തയ്യാർ. ഒൻപതാം തീയതി കൂടുന്നു ഡൽഹിയിൽ വീണ്ടും. ഈ ഒൻപതാം തീയതി കൂടുന്നു. എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കാൻ ചർച്ച ചെയ്യുന്നു. പൊളിച്ച് തരി തകർത്ത് കളഞ്ഞിരിക്കുന്ന സമരപ്പന്തലുകൾ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരും. പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാവരുടെയും പിന്തുണയുണ്ടാവണം.